ഹലോ വ്യൂവേഴ്സ്, ഇന്നത്തെ യാത്ര ഫോൽക്കർക്കിലേക്കാണ്. ഫാൽകിർക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നത് യുണൈറ്റഡ് സ്കോട്ട്ലൻഡ് മലയാളി അസോസിയേഷൻ ഒരു ചാരിറ്റിക്ക് വേണ്ടി നടത്തുന്ന ഒരു സംഗീത പരിപാടിയുണ്ട്. അവിടെ പെർഫോം ചെയ്യാൻ വേണ്ടിയാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് നേരെ പോവുകയാണ്. നീതുവും കൂടെയുണ്ട്. ഞങ്ങൾ ഉച്ചയായപ്പോഴേക്കും ഫാൽകിർക്ക് നഗരത്തിലെത്തി.
സോ ഫാൽക്കിർക്കിലെത്തി. പുറത്തിറങ്ങുമ്പോൾ വിശക്കുമല്ലോ, സ്വാഭാവികം. സോ ഫിഷ് ആൻഡ് ചിപ്സ് കഴിക്കാനൊരാഗ്രഹം. ഈ ഇടയ്ക്ക് കുറച്ച് നാളായി ഫിഷ് ആൻഡ് ചിപ്സിനോടാണ് ക്രേവിങ്സ് ഫുള്ള്. സോ ഇനി ഞങ്ങളിവിടെ ഒരു ഹോട്ടൽ കണ്ടുപിടിച്ചു, ഞങ്ങൾ വന്നിരുന്നു. ഇനി ഫിഷ് ആൻഡ് ചിപ്സ് ഓർഡർ ചെയ്ത് ഫിഷ് ആൻഡ് ചിപ്സ് എത്തിയിരിക്കുന്നു. ഇത് ചായനാണ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ചായൻ ബീൻസ് എക്സ്ട്രാ മേടിച്ചു, ഞാൻ മേടിച്ചില്ല. ജസ്റ്റ് ഫിഷ് ആൻഡ് ചിപ്സും ഡിപ്പും മാത്രം.
ഞങ്ങൾ എങ്ങോട്ടൊരു യാത്ര പോയാലും അതെന്താവശ്യത്തിനാണെങ്കിലും ആ നഗരത്തിൽ എന്താണ് പ്രത്യേകതയുള്ള എന്തെങ്കിലും കാഴ്ചകളുണ്ടോ എന്നുള്ളത് ഞങ്ങൾ സെർച്ച് ചെയ്യും. അതുകൂടി കണ്ടിട്ട് തിരിച്ചു പോരാൻ ശ്രമിക്കാറുള്ളൂ. അതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കാഴ്ചകൾ കണ്ടു പോരാം എന്നുള്ളൊരു ഐഡിയ കൂടിയാണ്. ഒരു ഒരു വെടിക്ക് രണ്ട് പക്ഷി സിദ്ധാന്തം തന്നെയാണ്. ഞങ്ങളന്ന് തീരുമാനിച്ചത് ഫോൽക്കർക്കിലെ ഹെലിക്സ് പാർക്കിലുള്ള കെൽപ്പീസ് എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് മോണ്യുമെൻറ്റ്സ് ഉണ്ട്. അത് കാണാൻ വേണ്ടിയാണ് ഞങ്ങൾ തീരുമാനിച്ചത്. ഞങ്ങളപ്പോൾ ഫാൽകിർക്ക് നഗരത്തിൽ നിന്ന് ടാക്സി എടുത്ത് കെൽപ്പീസ് കാണാൻ വേണ്ടി പോയി. ഏകദേശം മൂന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും കെൽപ്പീസിൻ്റെ അവിടെ ഞങ്ങൾ എത്തിച്ചേർന്നു.
അവിടെ ഇച്ചായ, ഇതിപ്പോൾ ഇവിടെ കെൽപ്പീസിലെ രണ്ട് വലിയ കുതിരയല്ലേ? അപ്പോൾ ഇതിന്റെ എന്തുവാ, ഇവരെന്തിനാ ഇത് പണിത് വെച്ചിരിക്കുന്നത്? എന്താ എന്റെ എന്തുവാ, എന്തെങ്കിലും എടുത്ത് കാണുമല്ലോ, അറിയാവോ?
ഇത് ശരിക്കും ശരിക്കും സ്കോട്ട്ലൻഡ് മിത്താണ്. കെൽപ്പീസ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഗുഡ് സ്പിരിറ്റ്സ് ആണ്. അത് വെള്ളത്തിൽ നിന്നും പൊങ്ങി വരുന്ന ഒരു സ്പിരിറ്റാണെന്നാണ് അതിൻ്റെ വിശ്വാസം. അത് വിക്ടിംസ് എവിടെയെങ്കിലും ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ആരെങ്കിലും അപകടത്തിൽപ്പെടുമ്പോൾ, എസ്പെഷ്യലി ചിൽഡ്രൻസ്, അവർ അപകടത്തിൽപ്പെടുമ്പോൾ ഈ തേജസ്സുള്ള കുതിര വെള്ളത്തിൽ നിന്നും പൊങ്ങി വരും ആൻഡ് അവരെ രക്ഷിക്കുക എന്നുള്ളതാണ് അതിൻ്റെ വിശ്വാസം എന്നാണ് ഞാൻ വായിച്ചേക്കുന്നതിന്.
ഓ, അപ്പൊ വെള്ളത്തിൽ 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 പോയി കഴിയുമ്പോൾ രക്ഷിക്കാൻ വരുന്ന ഒരു കുതിര.
വെള്ളത്തിൽ പോയി കഴിയുമ്പോഴല്ല, വിക്ടിംസ് ഉള്ളപ്പോൾ വെള്ളത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന തേജസ് ഉള്ളൊരു കുതിര എന്നുള്ളതാണ്.
ആ ആ
അത്രയാണ് എനിക്കറിയാവുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ അപ്പുറത്തേക്ക് കഥയുണ്ടോ എനിക്കറിയത്തില്ല.
സോ എനിവേ, നമുക്കൊന്ന് അകത്തോട്ട് പോവാം.
ഞാനിപ്പോൾ ഈ പറഞ്ഞ കഥയിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഞാനത് വായിച്ചപ്പോൾ മനസ്സിലാക്കിയതിൻ്റെ കുഴപ്പമായിരിക്കും. ശരിക്കും ഈ തലയുയർത്തി നിൽക്കുന്ന രണ്ട് കുതിരകളും വില്ലന്മാരാണ്.
ഭയങ്കര കാറ്റാ, ഭയങ്കര കാറ്റെന്ന് പറഞ്ഞാൽ ഭയങ്കര കാറ്റ്. കാറ്റുണ്ട്, തണുപ്പുണ്ടല്ലേ ചാ, അതിൻ്റെ ഇടയ്ക്ക് വെയിലും ഉണ്ട്.
തണുപ്പെനിക്കൊരു വിഷയമല്ല.
എനിക്ക് വിഷയമാണ്, എനിക്ക് ഭയങ്കര വിഷയമാണ്.
എന്താ എനിക്ക് വിഷയമല്ല. ശരിക്കും ഈ രണ്ട് കുതിരകളും വെള്ളത്തിൽ നിന്നും തേജസ്സോടെ പൊങ്ങി വരികയും അവരുടെ വിക്ടിംസിനെ അവരുടെ ശരീരത്തിൽ ഒട്ടിച്ചു വെള്ളത്തിനടിയിലേക്ക് മറയുകയും ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ മിത്ത്.
ഈ ഒരു ശില്പത്തിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ഒരു വലിപ്പം കാണിക്കുവാൻ വേണ്ടിയാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊരു ഷോട്ട് എടുക്കുന്നത്. എന്താണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ മിത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഈ ബ്രഹ്മാണ്ഡമായിട്ടുള്ള രണ്ട് ശില്പങ്ങൾ, ഈ രണ്ട് കുതിരയുടെ തലകൾ നിർമ്മിച്ചത് രണ്ടായിരത്തി പതിമൂന്നിൽ ആൻഡി സ്കോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കലാകാരനാണ്. സ്റ്റീലിലാണ് ഈ രണ്ട് കുതിരത്തലകളും നിർമ്മിച്ചിരിക്കുന്നത്. അത് നിലത്ത് നിന്നും തൊണ്ണൂറ്റിയെട്ട് അടി ഉയരത്തിലാണ് ഓരോ കുതിരയുടെ ശിരസുകളും ആകാശത്തിലേക്ക് പൊങ്ങി നിൽക്കുന്നത്. മുപ്പത്തഞ്ച് ഹെക്ടറിലുള്ള ഒരു പാർക്ക് ഇതിനുവേണ്ടി ക്രിയേറ്റ് ചെയ്യുകയും ഈ കുതിരത്തലകളെ അവിടെ സ്ഥാപിച്ചുകൊണ്ട് അതൊരു വലിയ ടൂറിസം സാധ്യതയായിട്ട് വികസിപ്പിച്ചെടുക്കുകയും ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ പാർക്കിൻ്റെ പേര് ഹെലിക്സ് പാർക്ക് എന്നാണ്. അതിഭീകരമായ കാറ്റാണ്. കഴിഞ്ഞ ദിവസം എഡിൻബറ എന്ന് പറഞ്ഞിട്ടുള്ള സ്കോട്ട്ലൻഡ് നഗരത്തിലും സ്കോട്ട്ലൻഡിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും ഒക്കെ ശരിക്കും വലിയൊരു സ്റ്റോമൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. ഈ കെൽപ്പീസിൻ്റെ പുറകുവശം എന്ന് പറയുന്നത് ശരിക്കും ഒരു ചെറിയ തടാകമാണ്. ആ തടാകം ചെന്ന് ചേരുന്നത് തൊട്ട് താഴെ വലിയൊരു നദിയിലേക്കാണ് ചെന്ന് ചേരുന്നത്. സോ ഞങ്ങൾ അതിലേക്കൊന്ന് ചുറ്റിത്തിരിഞ്ഞ് നടന്നു. കെൽപ്പീസിൻ്റെ പുറകു ഭാഗത്തു നിന്നുള്ള ദൃശ്യവും അതിമനോഹരം തന്നെയാണ്. അതിനുശേഷം തിരിച്ചു പോകാനുള്ള സമയമായിട്ടുണ്ട്. ഏകദേശം വൈകുന്നേരത്തോട് അടുക്കുന്നു. പ്രോഗ്രാമിനുള്ള സമയവും ആയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചു പോകുന്നതിന് മുമ്പ് കെൽപ്പീസിൻ്റെ മറ്റൊരു വശത്തുകൂടി അതിൻ്റെ ഭംഗി ഒന്നും കൂടി ആസ്വദിക്കാനായിട്ട് ഞങ്ങൾ മുന്നോട്ട് നടന്നു. കെൽപ്പീസിൻ്റെ മുന്നിലും കെൽപ്പീസ് ഇരിക്കുന്ന സ്ഥലത്തിനിടയിലൊക്കെയുമായിട്ട് വെള്ളം കടന്നു പോകുന്നുണ്ട്. ശരിക്കും ഇതൊരു കനാൽ സെറ്റപ്പാണ്. അതായത് നദിയുടെ രണ്ട് ഭാഗങ്ങളെ ഒക്കെ ഇടയിലായി ഒരു കനാൽ നിർമ്മിച്ചുകൊണ്ട് ആണ് ഈ പാർക്ക് അതിനിടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ കനാലിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഗാനമേളയെ കഴിഞ്ഞ് രാത്രി ഒമ്പതായപ്പോഴേക്കും തിരിച്ചു പോകാൻ റെയിൽവേ സ്റ്റേഷനിലെത്തി.
ഞാൻ പാട്ടൊക്കെ പാടിയല്ലോ, അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ ഗിഫ്റ്റാണ് കേട്ടോ. ചാരിറ്റിക്ക് വേണ്ടി നടത്തിയതാ, അതുകൊണ്ട് അവരൊരു ഗിഫ്റ്റായിട്ട് എനിക്ക് തന്നിട്ടുണ്ട്. നമുക്ക് എന്താണെന്ന് നോക്കാം. ക്ലോക്കാട്ടോ, അതും സ്കോട്ട്ലാൻഡിലുണ്ടോ?
അടിപൊളി സുവനീർ ക്ലോക്ക് സ്കോട്ട്ലൻഡിൻ്റെ
ഓ നൈസ്.
അടിപൊളി സെറ്റല്ലേ? ഇനി എന്നെ ജസ്റ്റ് ഒന്ന് അഴിച്ചിട്ടൊന്ന് പുറത്തേക്കെടുത്ത് നോക്കിയത്.
ഓ വേണ്ടടാ, അത് എങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കഴിക്കാം.
അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബൈ ഫോർ ഓൾ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.